നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. റോം രൂപതയുടെ ആഭിമുഖ്യത്തിൽ നാളെ ലോക സമാധാനത്തിനായി ജാഗരണ പ്രാർത്ഥന നടത്തും. ലിയോ 14-ാമൻ പാപ്പ മെത്രാനായുള്ള റോം രൂപതയുടെ നേതൃത്വത്തിലാണ് വിശുദ്ധ ലോറൻസിന്റെ നാമധേയത്തിലുള്ള ബസിലിക്കയിൽ പ്രാർത്ഥനകൾ നടക്കുക. റോം രൂപതയുടെ വികാരി ജനറലായ കർദിനാൾ ബൽദസാരെ റീന പ്രാർത്ഥന നയിക്കും. പ്രാദേശിക സമയം നാളെ രാത്രി 8:30-നാണ് പ്രാർത്ഥന ആരംഭിക്കുക. ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും എതിരെ ജപ്പാനിലെ catholic ബിഷപ്പുമാർ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തു വന്നു. ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നത് സംഘർഷ പരിഹാരത്തിന് ഒരു തടസ്സമാണെന്ന ചിന്ത തെറ്റാണെന്ന് ബിഷപ്പുമാർ പറഞ്ഞു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു അണുവായുധ പ്രയോഗം. അന്ന് വിതച്ച ദുരന്തത്തിന്റെ വേദനിപ്പിക്കുന്ന ഓർമ്മകളും സമീപകാലത്തെ ആണവ ആക്രമണ ഭീതിയുടെയും പശ്ചാത്തലത്തിലുമാണ് ജാപ്പനീസ് ബിഷപ്പുമാർ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. 152 വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തെ വീണ്ടും തിരുഹൃദയത്തിനെ പുനഃപ്രതിഷ്ഠിച്ച് അയർലൻഡ്. യേശുവിന്റെ ശരീരരക്തങ്ങളുടെ തിരുനാൾ ദിനത്തിൽ നോക്കിലെ മരിയൻ ദേവാലയത്തിൽ വെച്ചാണ് ഐറിഷ് catholic സഭയുടെ അധ്യക്ഷനും അർമാഗ് അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് ഇമോൺ മാർട്ടിൻ യേശുവിന്റെ തിരുഹൃദയത്തിലേക്ക് അയർലൻഡിനെ പുനർസമർപ്പിച്ചത്. തിരുഹൃദയ പുനഃപ്രതിഷ്ഠയ്ക്ക് ആശംസകളും പ്രാർത്ഥനകളും ലിയോ 14-ാമൻ പാപ്പ അറിയിച്ചിരുന്നു. MCA Mavelikkara ഭദ്രാസന സമിതിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്തിയോസ് പിതാവിനെ ആദരിക്കലും കർഷകശ്രീ അവാർഡ് വിതരണവും കറ്റാനം സെന്റ് സ്റ്റീഫൻസ് മലങ്കര catholic ദേവാലയത്തിൽ സംഘടിപ്പിച്ചു. അൽമായ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്തിയോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം സ്വയം തൊഴിൽ സഹായധന വിതരണ ഉദ്ഘാടനം MCA സഭാതല പ്രസിഡന്റ് SR Baiju നിർവഹിച്ചു. MCA ഭദ്രാസന പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽ ബാബു, ഭദ്രാസന ജനറൽ സെക്രട്ടറി വില്യംസ് മത്തായി, ട്രഷറർ കോശി പാറത്തുണ്ടിൽ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. MCA സഭാതല വൈദിക ഉപദേഷ്ടാവ് ഫാദർ മാത്യൂസ് കുഴിവിള, ഭദ്രാസന വൈദിക ഉപദേഷ്ടാവ് father Sylvester Thekkedath, MSC management correspondent father Daniel Thekkadath, father George Cheruvila, MCA ഭാരവാഹികൾ എന്നിവർ യോഗത്തിന് നേതൃത്വം നൽകി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ പീഡനങ്ങൾ അപലപനീയമാണെന്ന് KCBC. ഇത്തരം സംഭവങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഹമാ ഗ്രാമത്തിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ വിശുദ്ധ കുർബാന മധ്യേ നടന്ന ചാവേർ ആക്രമണം. അതേസമയം പീഡിപ്പിക്കപ്പെടുന്ന സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ശാശ്വത സമാധാനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായി KCBC deputy secretary father Thomas തറയിൽ പ്രസ്താവനയിൽ പറഞ്ഞു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.